ഓം ശാന്തി. അവ്യക്ത ഇശാര, ഡേറ്റ് ഫെബ്രുവരി പത്തൊമ്പത്. अपने को सदैव अंडरग्राउंड अर्थात अंतर्मुखी बनाने की कोशिश करो. സ്വയമിനെ സദാ അണ്ടർഗ്രൗണ്ട്, അതായത് അന്തർമുഖി ആക്കുന്നതിനുള്ള പ്രയത്നം ചെയ്യും. अंडरग्राउंड भी सारे कारोबार चलती है, वैसे अंतर्मुखी होकर भी कार्य कर सकते. അണ്ടർഗ്രൗണ്ടിൽ ഇരുന്നു കൊണ്ട് എല്ലാ കാര്യവ്യവഹാരങ്ങളും ചെയ്യുവാൻ സാധിക്കുന്നത് പോലെ അന്തർമുഖി സ്ഥിതിയിലിരുന്നു കൊണ്ട് ഓരോ കാര്യവും ചെയ്യുവാൻ സാധിക്കും. അന്തർമുഖി ഹോക്കർ കെ കാര്യ കർണേ സേ ഏക് തോ വിഘ്ന സേ ബച്ചാവ്. അന്തർമുഖികളായി പ്രവർത്തിക്കുന്നതിൽ നിന്നും കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്നും ഒന്ന് വിഘ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടും. ദൂസര സമയ കാ ബച്ചാവ്. രണ്ടാമത്തത് സമയത്തെ സൂക്ഷിക്കാൻ സാധിക്കും, സമയത്തെ മിച്ചം വയ്ക്കാം. തീസ്ര സങ്കല്പം കാ ബച്ചാവ്. മൂന്നാമത്തത് സങ്കല്പങ്ങളെയും നമുക്ക് ശേഖരിക്കുവാൻ കഴിയും, അത് മിച്ചം വയ്ക്കാൻ കഴിയും. ഏകാന്തവാസി ഭി സാത്ത് സാത്ത് രമണീകത ഭി ഇത്തനി ഹി ഹോഗ. എത്രമാത്രം ഏകാന്തവാസിയോ അത്രത്തോളം തന്നെ രമണീകതയും വന്നു ചേരും.